നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ഞാൻ ഞങ്ങളുടെ ടെറസിലാണ് നിൽക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ നാളായി ടെറസിലോട്ട് അങ്ങനെ അധികം വരാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ടെറസിലേക്ക് വന്നത് ദാ ഇത് കണ്ടില്ലേ, ഇത് കോവയ്ക്കയാണ്. അപ്പം ഈ കോവയ്ക്ക നമ്മുടെ ടെറസിൽ ചാഞ്ഞു കിടക്കുന്ന ഒരു വേപ്പിൻ്റെ മരത്തിൽ ചുറ്റി ആണ് ഇത് വളർന്നു കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ടെറസിൽ കയറി നിന്ന് കയ്യെത്തി പറിക്കാം എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഞങ്ങൾ അങ്ങനെയാണ് പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. കാരണം വേപ്പിൻ്റെ മരം കുറച്ചുകൂടി പൊക്കം വെച്ചു. അപ്പോൾ എനിക്ക് അവിടെ നിന്നിട്ട് കയ്യെത്തി പറിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ചെറിയ കമ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുന്നുണ്ട്. പക്ഷേ വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ കോവയ്ക്കയുടെ വള്ളി പൊട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് തന്നെ അതും നടക്കുന്നില്ല. അപ്പം ഞാൻ പിന്നെ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ കൊണ്ട് തന്നെ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരനെ വിളിച്ചോണ്ട് വന്നിരിക്കുകയാണ്. കുറേ നാളായിട്ട് ഇത് പറിക്കാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേയൊക്കെ പഴുത്തു പോയിരുന്നേ. ഇതാ ഞങ്ങളുടെ കൂടെ ഹാപ്പി കുട്ടിനുണ്ട്. അവനും വന്നതാ കാഴ്ചകളൊക്കെ കാണുകയാണ്. ഞങ്ങൾ എപ്പോൾ ടെറസിൽ കയറിയാലും അവനും കൂടെ ഉണ്ടാവും കേട്ടോ. അവനും ഇതുപോലെ ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാനും ഇവിടെ നിന്ന് കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, അപ്പുറത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൂച്ചകളുണ്ട്. അപ്പോൾ ആ പൂച്ചകളെ കാണാൻ വേണ്ടിയിട്ടാണ് എത്തി വലിഞ്ഞ് നോക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്ക് പുള്ളിക്കാരൻ കുറേ കോവയ്ക്ക പറിച്ചു തന്നത്. ഏകദേശം ഒരു അര ബക്കറ്റോളം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് പറിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കോവയ്ക്ക ഉണ്ടായിരുന്നേ. പുള്ളിക്കാരൻ പറിച്ചെടുത്ത് തരും, ഞാനതിനെ ബക്കറ്റിലാക്കുന്നുണ്ട്. ഇപ്പൊ ദാ മേഘം കണ്ടോ, നല്ല രസമുണ്ടല്ലേ മേഘം കണ്ട് നിൽക്കാൻ. അങ്ങനെ ദാ ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഈ കോവയ്ക്ക ഇനി കുറേ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ബാക്കി ഇതുപോലെ അരിഞ്ഞ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനാണ് പോകുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഹാപ്പി കുട്ടിനെ കുളിപ്പിച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കുളിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് അവനെ കുളിപ്പിക്കാനുള്ള പ്ലാനിലാണ്. കുളിക്കുന്നതിനൊന്നും അവന് വിരോധമില്ല. അവനെ കുളിപ്പിക്കുമ്പോൾ അവൻ ശാന്തനായിട്ട് നിൽക്കും. അങ്ങനെ പ്രത്യേകിച്ച് ബഹളമൊന്നും ഉണ്ടാക്കാറില്ല. അങ്ങനെ ഹാപ്പി കുട്ടിനൊപ്പം കാഴ്ചകൾ കാണാൻ ഞാനും കൂടി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നപ്പോഴേക്ക് മോള് ഹാപ്പി കുട്ടിനെ കുളിപ്പിക്കാനുള്ള ഷാമ്പുവും ഒക്കെ ആയിട്ടെത്തി. അങ്ങനെ ഞങ്ങളിത് ഹാപ്പി കുട്ടിനെ കുളിപ്പിക്കാൻ പോവുകയാണ്. അതായത് കണ്ടില്ലേ, ഹാപ്പി കുട്ടൻ വളരെ ശാന്തനായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അവനെ കുളിപ്പിക്കുന്നതുകൊണ്ട് അവന് അങ്ങനെ യാതൊരു ബഹളവും അവൻ ഉണ്ടാക്കില്ല. അവൻ വളരെ ശാന്തനായിട്ട് തന്നെ നിന്നോളും. കുറച്ച് ദിവസം കുളിപ്പിക്കാതിരുന്നത് കൊണ്ട് തന്നെ നല്ലോണം അഴുക്കുണ്ടായിരുന്നു അവൻ്റെ ശരീരത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് അവനെ കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഹാപ്പി കുട്ടിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ആകാശമൊക്കെ ഇരുണ്ട് ദാ കാർമേഘമൊക്കെ ഉരുണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാവും.
അങ്ങനെ ദാ ഹാപ്പി കുട്ടിനെ കുളിപ്പിച്ച് തോർത്തി. കുളിച്ചു കഴിഞ്ഞാൽ അവൻ ഭയങ്കര ആക്റ്റീവാണേ. ഓട്ടം ചാട്ടം, അവിടെ മുഴുവനും ഓടിച്ചാടി നടക്കും അവൻ. ഇത് കണ്ടോ, ഞാൻ ടെറസിൽ വെച്ചേക്കുന്നതിൻ്റെ റോസ് ചെടിയാണേ. തുടർച്ചയായ മഴ കാരണം ഇത് ആകെ കോലം കെട്ടുപോയി കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് വല്ലാണ്ടായിപ്പോയി. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ വെട്ടി വിട്ടു കൊടുത്താലേ ഇനി ഒന്നേന്ന് കിളിച്ച് വരുവുള്ളേ. പിന്നെ ദാ ഇത് ഞവരയിലയാണ്. ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന് പറയും. ഇപ്പം എത്ര പേരുടെ വീട്ടിലുണ്ട് ഈ പനിക്കൂർക്ക? ജലദോഷ പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചുക്ക് കാപ്പിയിലിട്ട് കുടിക്കുന്ന ഇലയാണിത് കേട്ടോ. പിന്നെ പിച്ചിയുണ്ട്, കറിവേപ്പുണ്ട്. കറിവേപ്പൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണേ. ഒരു മുരടിച്ച അവസ്ഥയിലാണ് നമ്മുടെ കറിവേപ്പിൻ്റെ തയ്യ്. പിന്നെ ദാ ഈ കാണുന്ന ചെടിയില്ലേ, ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ നട്ടതല്ല, തനിയെ പൊടിച്ച് വന്നതാണേ. എന്തായാലും ഞങ്ങളിത് പിഴുത് കളയുന്നൊന്നുമില്ല, അവിടെ നിന്നോട്ടെ. ദാ ഹാപ്പി കുട്ടൻ വീണ്ടും അവിടെ നിന്ന് എത്തി നോക്കുകയാണ് അപ്പുറത്തെ വീട്ടിലെ പൂച്ചകളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.